നിറവ് ഇരുപത്തഞ്ച് എന്ന പേരിൽ മുണ്ടേരി സംസ്ഥാന വിത്ത് കൃഷി തോട്ടത്തിൽ നടത്തുന്ന കാർഷിക പ്രദർശന വിപണന മേളയിലേക്കുള്ള തിരക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ലൊരു മേളയാണ് മുണ്ടേരിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. മനോഹരമായ പൂക്കളും നെല്ലും കുട്ടികൾക്ക് ഉള്ള ഊഞ്ഞാലുകളടക്കമുള്ള കളിപ്പാട്ടങ്ങളും കിളിക്കൂട് രൂപത്തിലുള്ള വലിയ ഊഞ്ഞാൽ, ഇതെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സഞ്ചാരികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സുഖ സൗകര്യങ്ങളും മുണ്ടേരി ഫാമിൽ ഒരുക്കിയിട്ടുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ വിത്ത് കൃഷിത്തോട്ടമാണ് മുണ്ടേരിയിലേത്. രാത്രി വരികയാണെന്നുണ്ടെങ്കിൽ വളരെ മികച്ച അലങ്കാര ലൈറ്റുകളും മനോഹരമായ സ്റ്റാളുകളും ഭക്ഷണശാലകളും വളം എല്ലാം വാങ്ങാനുള്ള ജൈവ വളങ്ങൾ, കീടനാശിനികൾ, വിത്തുകൾ തുടങ്ങി ഒരു കാർഷിക മേളക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മനോഹരമായ തൈകൾ, വളരെ വിലക്കുറവിൽ എല്ലാവിധ തൈകളുമുണ്ട്. ഫലവൃക്ഷങ്ങൾ, പച്ചക്കറികൾ, അലങ്കാരച്ചെടികൾ തുടങ്ങി എല്ലാവിധ തൈകളുടെയും വലിയൊരു മേള തന്നെയാണ് മുണ്ടേരി ഫാമിൽ ഒരുക്കിയിട്ടുള്ളത്. ധാരാളം ഇനങ്ങളുണ്ട്. മാവിൻ്റെയും പ്ലാവിൻ്റെയും തുടങ്ങി എല്ലാ ഫലവൃക്ഷ പച്ചക്കറി തൈകളുടെയും ധാരാളം ഇനങ്ങളുണ്ട്. ഭക്ഷണമേള, അക്വേറിയം, പമ്പ് സെറ്റുകൾ തുടങ്ങി വലിയൊരു വാണിജ്യമേള തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ധാരാളം ആളുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ജനുവരി മൂന്നാം തീയതി വരെയാണ്. കുട്ടികൾക്ക് ചെറിയ ബോട്ടിങ്, കളിപ്പാട്ടങ്ങൾ, നല്ല നല്ല ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാണിജ്യ സ്റ്റാളുകൾ, പകൽ പോയാലും രാത്രി പോയാലും വെവ്വേറെ വൈബാണ് ഇവിടെ ഉള്ളത്. വിവിധ തരത്തിലുള്ള കൃഷിയിടങ്ങൾ മനോഹരമായ രീതിയിൽ തന്നെയാണ് കാർഷിക വിപണന മേള. ഏറുമാടങ്ങൾ, ഇതെല്ലാം പുതിയ തലമുറക്ക് ഒരനുഭവമാണ്. ചാലിയാർ പുഴയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് മുണ്ടേരി ഫാമിൻ്റെ വശ്യമനോഹാരിതയും നെൽകൃഷി അടക്കം എല്ലാവിധ കൃഷിയിടങ്ങളുമുണ്ട്. ഫുഡ് കോർട്ടുകളുണ്ട്, അവിടെയൊക്കെ ഭക്ഷണം കിട്ടും. പിന്നെ വിവിധ തരത്തിലുള്ള ഊഞ്ഞാലുകൾ, ഈ ഊഞ്ഞാലൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ കാണാത്ത ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കാണുക. ജനുവരി മൂന്ന് വരെയാണ്, ഇനി കേവലം മൂന്ന് ദിവസം കൂടി ഉള്ളൂ ഈ മേള ഉള്ളത്. അപ്പോൾ ചാലിയാർ പുഴയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ മേള കാണാൻ പറ്റും. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട്.